നമസ്കാരം. അഫ്ഗാനിസ്ഥാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ സ്ത്രീകളെ ആരും രക്ഷിക്കുവാൻ ശ്രമിച്ചില്ലെന്ന ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. 2200ഓളം പേർക്ക് ഭൂചലനത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. രക്ഷാപ്രവർത്തകർ പുരുഷന്മാർ മാത്രമായതിനാൽ കല്ലിനും മണ്ണിനും ഇടയിൽ കുടുങ്ങിപ്പോയ പല സ്ത്രീകളെയും പുറത്തെത്തിക്കുവാൻ ആളില്ലാതെ പോയി എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. പുരുഷന്മാരായ രക്ഷാപ്രവർത്തകർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന സ്ത്രീകളെ തിരിഞ്ഞു നോക്കുവാൻ പോലും തയ്യാറായില്ലെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. രക്ഷാപ്രവർത്തകരിൽ ചിലർ വസ്ത്രങ്ങളിലും മറ്റും പിടിച്ചാണ് പല സ്ത്രീകളുടെ മൃതശരീരങ്ങൾ പുറത്തേക്ക് എത്തിച്ചത്. പുരുഷന്മാർ സ്ത്രീകളെ സ്പർശിക്കാൻ പാടില്ലെന്ന നിയമം അഫ്ഗാനിസ്ഥാനിൽ നിലനിൽക്കുന്നതാണ് ഇതിന് കാരണമെന്നാണ് റിപ്പോർട്ട്. താലിബാൻ ഭരണത്തിന് കീഴിലുള്ള അഫ്ഗാനിസ്ഥാനിൽ നിലനിൽക്കുന്ന ലിംഗവിവേചനം പ്രകൃതി ദുരന്തത്തെക്കാൾ വലിയ പ്രതിസന്ധിയാണ് രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 4 വർഷമായി കർശന നിയന്ത്രണങ്ങളാണ് രാജ്യത്തെ സ്ത്രീകൾ നേരിടുന്നത്. അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവനോടെ ഉണ്ടായിരുന്ന സ്ത്രീകളെ സഹായിക്കാൻ ആരും തയ്യാറായില്ലെന്നും എന്തെങ്കിലും സഹായം വേണമോ എന്ന് ചോദിച്ച് ആരും അവരെ സമീപിച്ചിട്ട് പോലുമില്ലെന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഭൂചലനമുണ്ടായി 36 മണിക്കൂറിന് ശേഷമാണ് തങ്ങളുടെ പ്രവിശ്യയിൽ രക്ഷാപ്രവർത്തനം നടത്താനെത്തിയവരെ കാണാൻ സാധിച്ചതെന്നാണ് ദുരന്തബാധിതയായ ബിബി ഐഷ എന്ന യുവതിയെ ഉദ്ധരിച്ച് ഈ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രക്ഷാപ്രവർത്തനത്തിനെത്തിയ സംഘം പരിക്കേറ്റ പുരുഷന്മാരെയും കുട്ടികളെയും രക്ഷപ്പെടുത്തുമ്പോഴും ഈ സ്ത്രീകളെയൊക്കെ ഒഴിവാക്കുന്നൊരു കാഴ്ച. പരിക്കേറ്റ പലരും രക്തം വാർന്ന് അവശ നിലയിലായിരുന്നു അപ്പോഴും ഈ ഐഷ വെളിപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകളെല്ലാം അദൃശ്യരാണെന്ന നിലയിലായിരുന്നു രക്ഷാപ്രവർത്തകരുടെ പ്രവർത്തനമെന്നാണ് ആക്ഷേപമുയർന്നത്. 2200 പേർ മരിച്ചപ്പോൾ 3600 പേർക്കാണ് ഭൂചലനത്തിൽ പരിക്കേറ്റത്. താലിബാൻ ഭരണത്തിൽ എല്ലാ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് സ്ത്രീകൾ അഫ്ഗാനിസ്ഥാനിൽ കഴിയുന്നത്. 6ാം ക്ലാസ്സിന് ശേഷം പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം പോലും ഇല്ലാതാക്കിയിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും ഭൂചലനങ്ങളും തുടർച്ചയായ പ്രകമ്പനങ്ങളും ഉണ്ടായി. പാകിസ്ഥാനുമായുള്ള അതിർത്തിയോട് ചേർന്നുള്ള ഹിന്ദുക്കുഷ് പർവ്വതനിരയ്ക്ക് സമീപം വെള്ളിയാഴ്ച രാവിലെയാണ് 4.9, 5.2, 4.6 തീവ്രത രേഖപ്പെടുത്തിയ 3 തുടർച്ചയായ ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടത്. ഇതോടെ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 6 ഭൂചലനങ്ങളാണ് രാജ്യത്തുണ്ടായത്. 10 കിലോമീറ്റർ ആഴത്തിലായാണ് ഭൂചലനമുണ്ടായത്. ഈ മാസം ആദ്യം 2200-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ശക്തമായ ഭൂചലനത്തിന് പിന്നാലെയാണ് നിർത്താതെയുള്ള തുടർചലനങ്ങൾ. വ്യാഴാഴ്ച രാവിലെയോടെ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്തിന് സമീപം 4.8 തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂചലനം ഉണ്ടായിരുന്നു. പിന്നാലെ രാത്രിയോടെ മേഖലയെ പിടിച്ചുകുലുക്കി 5.8, 4.1 തീവ്രതകൾ രേഖപ്പെടുത്തിയ ഭൂചലനങ്ങൾ ഉണ്ടായതായും NCS report ചെയ്തു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ 3 ഭൂചലനങ്ങൾ ഉണ്ടായത്. 2023 ഒക്ടോബറിൽ പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനിലുണ്ടായ 6.3 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനത്തിൽ 2000-ലധികം ആളുകൾ മരിച്ചിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലായി അഫ്ഗാനിസ്ഥാനിലും സമീപത്തുമുള്ള ഹിമാലയൻ മേഖലയിലും ഭൂചലന പ്രവർത്തനങ്ങളിൽ ആശങ്കാജനകമായ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകളുടെ സാവധാനത്തിലുള്ളതും എന്നാൽ നിരന്തരമായുമുള്ള കൂട്ടിയിടിക്കലാണ് ഈ ഭൂചലനങ്ങൾക്ക് കാരണമാകുന്നത്.
ഇതിനിടെ സുഡാനിലുണ്ടായ മണ്ണിടിച്ചിലിൽ 1000-ത്തിലധികം ആളുകൾ മരിച്ചതായി റിപ്പോർട്ട്. മണ്ണിടിച്ചിലുണ്ടായത് സുഡാനിലെ പടിഞ്ഞാറൻ ഡാർഫർ മേഖലയിലാണ്. 1000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ടെന്നും ഒരു ഗ്രാമം പൂർണ്ണമായി ഇല്ലാതായെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ദിവസങ്ങളോളം കനത്ത മഴ തുടരുന്ന പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടായത് ഞായറാഴ്ചയായിരുന്നു. ഗ്രാമം പൂർണ്ണമായി നിലംപൊത്തിയെന്നും ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ എന്നുമാണ് വിമത സംഘം പറയുന്നത്. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം ഒരാളൊഴികെ എല്ലാ ഗ്രാമവാസികളും മരിച്ചതായാണ് വിവരങ്ങൾ. കുട്ടികൾ ഉൾപ്പെടെയുള്ള ഇരകളുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിന് വിമതർ ഐക്യരാഷ്ട്രസഭയോടും അന്താരാഷ്ട്ര ഏജൻസികളോടും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിയാണ് ഡർഫാറിലെ മാറ പർവ്വത നിരകളെ ദുരന്തത്തെക്കുറിച്ച് സുഡാൻ ലിബറേഷൻ മൂവ്മെന്റ് ആർമി പ്രസ്താവന ഇറക്കിയതെന്ന് വാർത്താ ഏജൻസികൾ അറിയിക്കുന്നു.